പുതുച്ചേരി ടൂറിസം വകുപ്പും കേരള വിഷനും ചേർന്നൊരുക്കുന്ന മയ്യഴി മഹോത്സവം ഫെബ്രുവരി ഒൻപതിന് മാഹിയിൽ നടക്കും. പുതുച്ചേരി മുഖ്യമന്ത്രി എൻ രംഗസ്വാമി പങ്കെടുക്കുന്ന മഹോത്സവത്തിൽ പ്രശസ്ത സംഗീതജ്ഞയും നർത്തകിയുമായ സിതാര കൃഷ്ണകുമാറും സംഘവും നയിക്കുന്ന മെഗാ മ്യൂസിക് ഫെസ്റ്റാണ് പ്രധാന ആകർഷണം.
നൃത്തവും സംഗീതവും വിവിധ കലാപരിപാടികളും അലയടിക്കുന്ന വലിയൊരു മഹോത്സവത്തിനാണ് മയ്യഴി ഒരുങ്ങുന്നത്. പുതുച്ചേരി ടൂറിസം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കേരള വിഷൻ സംഘടിപ്പിക്കുന്ന ഏകദിന മയ്യഴി മഹോത്സവം ഫെബ്രുവരി ഒൻപത് വൈകിട്ട് നാല് മുതൽ മാഹി കോളേജ് മൈതാനത്ത് അരങ്ങേറുമെന്ന് മാഹി എം എൽ എ രമേശ് പറമ്പത്ത് അറിയിച്ചു. മഹോത്സവത്തിൽ കേരള വിഷൻ പുരസ്കാര ജേതാക്കളായ മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദൻ, കാൽ നൂറ്റാണ്ട് കാലം മയ്യഴിയുടെ ജനപ്രതിനിധിയായിരുന്ന ഇ വത്സരാജ് എന്നിവരെ ആദരിക്കും. പുതുച്ചേരി മുഖ്യമന്ത്രി എൻ രംഗസ്വാമി, ടൂറിസം വകുപ്പ് മന്ത്രി ലക്ഷ്മി നാരായണൻ തുടങ്ങിയ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കും. സാംസ്കാരിക സമ്മേളനത്തോടെ ആരംഭിക്കുന്ന മയ്യഴി മഹോത്സവം മെഗാ ഷോയോടെയാണ് സമാപിക്കുക. പ്രശസ്ത പിന്നണി ഗായികയും സംഗീത സംവിധായികയും അഭിനേത്രിയുമായ സിത്താര കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള മെഗാ മ്യൂസിക് ഫെസ്റ്റാണ് മയ്യഴി മഹോത്സവത്തിന്റെ പ്രധാന ആകർഷണം. Kerala Vision News, Kannur.